ഇറാൻ ഇസ്രായേൽ വെടിനിർത്തലിനെ തുടർന്ന് സ്വർണ്ണവിപണി വീണ്ടും താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ കേരളത്തിൽ സ്വർണ്ണവില പവന് 600 രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം കേരളത്തിൽ രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുന്നു. വിപണി താഴേക്കിറങ്ങുമ്പോഴും ജൂലൈ 30-ലെ ഫെഡറൽ റിസർവ് മീറ്റിംഗിൽ പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത ഉയർന്നു നിൽക്കുന്നത് വിപണിയുടെ ഇറക്കത്തെ പരിമിതപ്പെടുത്തുന്നു. അതിന്റെ സൂചനകൾക്കായി ഇന്ന് വൈകുന്നേരം 7:30-ന് നടക്കാനിരിക്കുന്ന ഫെഡറൽ റിസർവ് ചെയർമാന്റെ പ്രസംഗത്തിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,680, തൃശൂർ, എറണാകുളം 9,670 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് 480 രൂപ കുറഞ്ഞു. ഇന്ന് 24/6/2025 പവന് 72,760, ഗ്രാമിന് 9,095. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.